നമസ്കാരം സുഹൃത്തുക്കളെ. ഇനി അറിഞ്ഞില്ല, കേട്ടില്ല, ഞങ്ങൾ കണ്ടില്ല എന്നൊന്നും പറയരുത്. 8-ാം തീയതിയിലെ മനോരമ പേപ്പറിന്റെ ഫ്രണ്ട് പേജിൽ തന്നെ ഈ മാറ്ററുണ്ട്, വായിച്ചു നോക്കുക. നമ്മളുടെ കോവിഡ് വാക്സിൻ എന്ന രീതിയിൽ നമ്മളുടെ മനുഷ്യ ശരീരത്തിലേക്ക് കുത്തിക്കയറ്റിയ വിഷദ്രാവകം പിൻവലിച്ചതായിട്ട് കമ്പനി തന്നെ അവകാശപ്പെടുന്നു, അല്ലെങ്കിൽ പിൻവലിക്കാനുള്ള അപേക്ഷ നൽകി എന്ന് കമ്പനി അവകാശപ്പെടുന്നു. അപ്പോൾ ഈ മരുന്നുകൾ നൽകുകയും പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്യുന്ന ശാസ്ത്രം അതെന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇതിന്റെ ഈ പ്രശ്നങ്ങൾ പറയുന്നതിന് മുൻപ് തന്നെ മറ്റൊരു സാധനം ആശുപത്രികളിൽ നേരത്തെ തന്നെ ഒട്ടിച്ചിരുന്നു. കാരണം വാക്സിൻ എടുത്തവരിൽ രക്തക്കുഴലുകളിൽ ഡ്രൈ ആയിട്ടുള്ള അവസ്ഥ ഉണ്ടാവുകയും അതിനകത്ത് കൊഴുപ്പടിഞ്ഞു കൂടുകയും ആ കൊഴുപ്പടിഞ്ഞു കൂടിയെന്നതിന്റെ അടിസ്ഥാനത്തിൽ രക്തക്കുഴലുകളിൽ കട്ടിയായിട്ട് കിടക്കുന്ന ഈ പറയുന്ന കൊഴുപ്പ് കാരണം ഈ ബ്ലഡ് സർക്കുലേഷൻ ബ്ലോക്കായിട്ട് കാർഡിയാക്ക് അറസ്റ്റ്, അതേപോലുള്ള സ്ട്രോക്ക് അല്ലെങ്കിൽ അറ്റാക്ക് പോലുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഏതോ ഒരു ചെക്കപ്പും അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ആ ചെക്കപ്പും എടുക്കണമെന്ന് നിർബന്ധം വയ്ക്കുന്ന ഹോസ്പിറ്റലുകളിൽ ഒട്ടിച്ചിട്ടുള്ള സംഭവങ്ങളും ഉണ്ട്. ഞങ്ങൾ ഇത് നിങ്ങളോട് എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ്. ഞാൻ നോ വാക്സിൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് തുടങ്ങുകയും അതിൽ ഇത്തരം സംഭവങ്ങളുടെ വ്യക്തമായ ചിത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി, അത് കൃത്യമായി ഫോളോ ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു നോ വാക്സിൻ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് തുടങ്ങി. പക്ഷേ അതിനെതിരെ വൻ രീതിയിൽ അറ്റാക്കാണ് ഉണ്ടായത്. എന്നാലും 5 നോ വാക്സിൻ ഗ്രൂപ്പ് തുടങ്ങാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ രണ്ടെണ്ണം തുടങ്ങിയതിൽ വലിയ കാര്യമായിട്ട് ആളുകളൊന്നും കയറിയില്ല. പക്ഷേ ഈ 5 നോ വാക്സിൻ ഗ്രൂപ്പുകളിൽ ആളുകൾ ഉണ്ടായി എന്നതിന്റെ കാര്യം സൂചിപ്പിക്കുന്നത് ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ കുറേ ആളുകളെങ്കിലും ശ്രമിച്ചു എന്നുള്ളതാണ്. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ 10ാം ക്ലാസ് വരെ എത്തിക്കുന്ന നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം കൊണ്ട് കുറേ മണ്ടന്മാരെ ഈ ഇവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഓൾ പ്രൊമോഷൻ. ഇപ്പോൾ 10ാം ക്ലാസ്സിൽ ഓൾ പ്രൊമോഷൻ എന്ന് പറയുന്ന രീതിയിലാണ്. ആര് പരീക്ഷ എഴുതിയാലും അവന് ഫുൾ A+ഓ അല്ലെങ്കിൽ പാസ് മാർക്കോ കിട്ടാത്ത ഒരു കുട്ടിയില്ല. കാരണം 99.9% പേരും പാസ്സായിട്ടുണ്ട്. പാസ്സാവാത്തവരുണ്ടെങ്കിൽ പരീക്ഷ എഴുതാത്തവർ മാത്രമാണ്, അല്ലാത്തവരാരും പാസ്സായിട്ടുണ്ടാവും. പാസ്സാവാതിരിക്കാൻ യാതൊരു വഴിയില്ല. അങ്ങനെ 10ാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ള വ്യക്തികളാണ് ഇന്ന് ശാസ്ത്രബോധത്തോടു കൂടി സംസാരിക്കാൻ വേണ്ടിയിട്ട് വരുന്നതും നിങ്ങളെ ഈ പറയുന്ന വാക്സിനിലേക്ക് അടുപ്പിച്ചതും. എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ നാട്ടിലെ ആശാ വർക്കർമാരും പഞ്ചായത്ത് മെമ്പർമാരും കൂടിയാണ് നിങ്ങളെ ഈ ചതിയിലേക്ക് കൂടുതലായിട്ട് സാധാരണക്കാരെ കൊണ്ടുപോയി ചാടിക്കാൻ വേണ്ടിയിട്ട് മുൻകൈയെടുത്തത്. നിങ്ങൾ അവരോട് ചോദിക്കണം, ഈ വാക്സിൻ പിൻവലിച്ചു, ഞങ്ങളുടെ ഇത്ര ആളുകൾ മരിച്ചു, ഞങ്ങളുടെ ഇത്ര ആളുകൾക്ക് രോഗം വന്ന് കിടപ്പിലായി, ഞങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇതേപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ചിലപ്പോൾ ഇത് സംഭവിച്ചേക്കാൻ, നിങ്ങൾക്കിതെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഇവിടെയുള്ള ആശാ വർക്കർമാരോടും അതേപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാരോടും നിങ്ങൾ ചോദിക്കണം. അപ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് മുകളിൽ നിന്ന് കിട്ടിയ, ഏത് മുകളിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആണെന്നുണ്ടെങ്കിലും ശരി, നിങ്ങൾ ഞങ്ങളുടെ തൊട്ട വീടുകളിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളെ പറഞ്ഞ് ഭയപ്പെടുത്തി ഇതില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി ഞങ്ങളുടെ എല്ലാ സ്വാതന്ത്ര്യത്തെയും നിഷ്ക്രിയരാക്കിയ നിങ്ങളോട് ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്. അതേപോലെ തന്നെ വികലാംഗരായി മാറിയ ഒരുപാട് ആളുകളുണ്ട്. ഈ വികലാംഗരായി മാറിയ ആളുകൾക്ക് നിങ്ങൾ എന്ത് കോമ്പൻസേഷൻ കൊടുക്കും? ആരെന്ത് കോമ്പൻസേഷൻ കൊടുക്കും? ഈ കമ്പനി കൊടുക്കുമോ? ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് പിരിക്കുന്ന പെൻഷൻ അല്ല, ഈ ടാക്സ് കൊണ്ട് ഇവർക്ക് പെൻഷൻ കൊടുക്കാൻ സമ്മതിക്കില്ല. കാരണം ഞങ്ങളും ഈ നാട്ടിൽ അധ്വാനിക്കുന്ന ആളുകളാണ്. ഈ കമ്പനിയിൽ നിന്ന് മേടിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഈ വൈദ്യശാസ്ത്രത്തിൽ നിന്ന് ഈ പെൻഷൻ ഇവർക്ക് കൊടുക്കാനുള്ള കോമ്പൻസേഷൻ മേടിച്ചുകൊണ്ട് വേണം എല്ലാ കാര്യങ്ങളും നടത്താൻ. അല്ലാതെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ അധ്വാനിക്കുന്നവരെ ചൂഷണം ചെയ്യാൻ ഇതിനകത്ത് സമ്മതിക്കില്ല, സമ്മതിക്കാൻ പാടില്ല. ഇതിനു വേണ്ടിയിട്ട് ആരൊക്കെയാണോ മുൻകൈയെടുത്തത്? നിങ്ങളുടെ ഒരു ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ, ടീച്ചറമ്മ, ടീച്ചറമ്മ, ഓ എല്ലാവരുടെയും അമ്മ, എന്തോ ഒരു സ്നേഹത്തോടു കൂടിയാണ് എല്ലാവരെയും കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട് അവർ പ്രയത്നിച്ചത്. അവരുടെ ഒരു വലിയൊരു അധ്വാനം, അയ്യയ്യോ, അത് പാടി പുകഴ്ത്തിയാലും ഇപ്പോഴത്തെ ഇലക്ഷനിൽ വരെ അത് പാടി പുകഴ്ത്തിക്കൊണ്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. എന്താണ് ആ ടീച്ചറമ്മ എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ചെയ്തത്? എത്ര രൂപ കിട്ടി എന്ന് ചോദിക്കുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. അല്ലെങ്കിൽ എന്തൊക്കെ സൗകര്യങ്ങൾ കിട്ടി, എവിടെയൊക്കെ എന്തൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്തായാലും ഈ കോവിഡ് എന്ന് പറയുന്ന മഹാമാരി അതൊരു മഹാമാരിയല്ല, വെറും ഒരു ജലദോഷപ്പനിയാണെന്ന് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ പറഞ്ഞപ്പോൾ പുച്ഛിച്ച് തള്ളിയ ആളുകളുടെ മുമ്പിലേക്കാണ് ഞാൻ ഈ സാധനം എടുത്തിടുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, അത് നിറവേറ്റാൻ വേണ്ടി ഞാൻ കോടതിക്കൊരു കത്തയച്ചിരുന്നു. ആ കത്തിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. ഞാനത് വായിക്കാം, എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനത് വായിക്കാം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മുമ്പാകെ സമർപ്പിക്കുന്നത്, ഞാൻ Dr. Feroseghan ഭാരതത്തിൻ്റെ നിയമവ്യവസ്ഥയോടും സംവിധാനത്തോടുമുള്ള ബഹുമാനത്തോടെ തന്നെ ബോധിപ്പിക്കട്ടെ. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ രാജ്യത്ത് കോവിഡ് പ്രോട്ടോകോൾ എന്ന പേരിൽ ജനങ്ങളെ വായും മൂക്കും അടച്ചുകെട്ടി സാനിറ്റൈസർ എന്ന വിഷചാരായം പുരട്ടാൻ നിർബന്ധിച്ചും സാമൂഹിക അകലം തൊട്ടുകൂടായ്മ പുനഃസ്ഥാപിച്ചും പകർച്ചവ്യാധി എന്ന മഹാമാരി മരണമുണ്ടാക്കുമെന്ന് ഭയപ്പെടുത്തിയും സാധാരണക്കാരെ അടിമത്തത്തിൻ്റെ കയ്പുനീർ കുടിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം മൂക്കും വായും അടച്ചുകെട്ടുന്നത് ശരീരത്തിൻ്റെ വിസർജനേന്ദ്രിയ പ്രക്രിയയായ കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിച്ച് ജനങ്ങളെ കൂടുതൽ രോഗികളാക്കുവാനുള്ള തന്ത്രം മാത്രമായി ശാസ്ത്രബോധമുള്ള ആർക്കും മനസ്സിലാവും. സാനിറ്റൈസർ എന്ന വിഷചാരായം പുരട്ടുമ്പോൾ ത്വക്കിലെ സുഷിരങ്ങൾ വഴി അത് ശരീരത്തിനകത്തേക്ക് എത്തുകയും പിന്നീട് രക്തത്തിൽ കലർന്ന് രക്തചംക്രമണം വഴി കരളിൽ അടിഞ്ഞുകൂടി കരൾ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും എന്നത് ഒരു ദീർഘവീക്ഷണത്തോടെ ചിന്തിച്ചാൽ യുക്തിയുള്ള ആർക്കും മനസ്സിലാവും. സാമൂഹിക അകലം എന്ന തൊട്ടുകൂടായ്മയും ലോക്ക്ഡൗൺ എന്ന നിരോധനാജ്ഞയും സാമൂഹ്യ ബോധം നഷ്ടപ്പെടുത്തുകയും മനുഷ്യൻ സാമൂഹിക ജീവി എന്നതിനപ്പുറം സ്വാർത്ഥത മാത്രമുള്ള വെറുമൊരു ഇരുകാലി മൃഗമായി തീരും. എൻ്റെ ഉത്തമ ബോധ്യത്തിൽ ഏതു കാലത്തും സാംക്രമിക രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ ചികിത്സിക്കാനറിയാത്ത ശാസ്ത്രശാഖകളിലൂടെ ചികിത്സിച്ച് ഭേദമാക്കാൻ ശ്രമിക്കുമ്പോൾ അപകടം സംഭവിക്കും, സ്വാഭാവികം. പുതിയ രോഗം എന്നവകാശപ്പെടുന്ന കോവിഡ്-19 ചികിത്സയില്ല, മരുന്നില്ല, എന്നിട്ടും അവർ ചികിത്സിക്കുന്നു, ആളുകൾ മരിക്കുന്നു. ലോകത്തൊരിടത്തും മറ്റനേകം ചികിത്സാ രീതികളിലും ഇതിനെതിരെ ഫലപ്രദമായ ചികിത്സയും രോഗനിവാരണവും നടക്കുന്നു. ഒന്നിൽ പോലും ഒരു അപകടവും സംഭവിച്ചതായി ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിന് അങ്ങനെ ഒരു സംഭവവും ഉണ്ടായിട്ടില്ല. സത്യം അതാണെങ്കിൽ മാനവരാശിയുടെ നന്മയാണ് നീതിന്യായ വ്യവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഈ മോഡേൺ സയൻസ് എന്നവകാശപ്പെടുന്ന ജനങ്ങളെ കൂടുതൽ അപകടങ്ങളിലേക്ക് തള്ളിവിടുന്ന, പാർശ്വഫലങ്ങൾ കൂടുതലുള്ള മരണകാരിയാകുന്ന ഈ ചികിത്സയും അവരുടെ മരുന്നുകളും നിർത്തിവെച്ച് അടിയന്തരമായി മറ്റു ചികിത്സകൾ സ്വീകരിക്കുകയല്ലേ ബുദ്ധിയും യുക്തിയുമുള്ള നീതിന്യായ വ്യവസ്ഥ ചെയ്യേണ്ടത്? ഓരോ കാലങ്ങളിലും ഉണ്ടാകുന്ന സാംക്രമിക രോഗങ്ങളെ ചികിത്സിക്കാനറിയാത്തതിൻ്റെ പേരിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും അതിന് ഭരണാധികാരികളുടെ ഒത്താശ നേടിയെടുക്കുക വഴി ജനദ്രോഹപരമായ നടപടികൾക്കെതിരെ എന്തുകൊണ്ട് നീതിന്യായ വ്യവസ്ഥ കണ്ണടയ്ക്കുന്നു? ഈ മഹാമാരിക്ക് മുൻപ് വന്ന നിപ്പ എവിടെ പോയി? നിപ്പ വൈറസ് പരിശോധനയ്ക്ക് അയച്ച മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ ചില തിരിമറികൾ നടന്നെന്ന് പിന്നീട് റിപ്പോർട്ട് ചെയ്യുകയും ഉണ്ടായി.
അതിനു മുൻപ് ഡെങ്കിപ്പനി ആയിരുന്നു. രക്തത്തിലെ RBC, WBC എന്നിവയുടെ സന്തുലിതാവസ്ഥ തെറ്റുമ്പോഴാണ് രോഗങ്ങൾ ഉണ്ടാവുന്നത്. ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്ത് രക്തത്തിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞ് അണുബാധ ഉണ്ടാവുകയും അത് പിന്നീട് ശരീരം സ്വയം ഉന്മൂലനം ചെയ്യുന്നതിലൂടെ സുഖം പ്രാപിക്കും. എന്നാൽ ഇതിനെതിരെ പാരസെറ്റമോൾ എന്ന വിഷത്തെ മരുന്ന് കൊടുത്തതിലൂടെ ജനങ്ങളുടെ ആരോഗ്യം നശിക്കുകയും മരണം സംഭവിക്കുകയും ചെയ്തു. എന്നാൽ പപ്പായ എന്ന ചെടിയുടെ ഇലയുടെ നീര് കഴിച്ചവർ ഇന്നും സുഖമായി ജീവിക്കുന്നു. പ്ലേറ്റ്ലെറ്റ് കയറ്റിയവരിൽ ഭൂരിഭാഗവും മൂക്കിൽ പഞ്ഞി വെച്ച് മണ്ണിനടിയിലായി. ബാക്കിയായവർ മറ്റനേകം രോഗങ്ങളുമായി മല്ലിട്ട് ജീവിക്കുന്നു. ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇതെല്ലാം തന്നെ ഒരുതരം ഭയപ്പെടുത്തി കൂടെ നിർത്തുക എന്നതോ അല്ലെങ്കിൽ അല്ലാത്തവരെ ഉന്മൂലനം ചെയ്യുക എന്ന ബ്രിട്ടീഷ് തന്ത്രത്തിന്റെ ബാക്കി പത്രമോ ആണെന്ന്. ആ പട്ടിക നീളുന്നു. ചിക്കൻ ഗുനിയ, തക്കാളിപ്പനി, കുരങ്ങ് പനി, പക്ഷിപ്പനി, പന്നിപ്പനി, അങ്ങനെ പേരുകൾ അനേകം. അതിനു മുൻപ് എയ്ഡ്സ്. ഇന്ന് ആ വാക്ക് തന്നെ എല്ലാവരും ഓർക്കുന്നത് കലണ്ടറിൽ ആ ദിനം വരുമ്പോഴാണ്. എല്ലാം മായ തന്നെ. മറ്റൊരു സുപ്രധാന കാര്യം, ശാസ്ത്രീയമെന്ന് കൊട്ടിഘോഷിച്ച് വിപണിയിലിറക്കിയ 6000-ത്തോളം മരുന്നുകളും 444 സംയുക്തങ്ങളും നിരോധിച്ചു എന്ന വാർത്തയാണ്. എന്നാൽ അത് കഴിച്ച് ജീവഹാനി സംഭവിച്ചവരും മൃതപ്രായരായവരും മാറാരോഗങ്ങളുടെ കെണിയിലാവുകയും ചെയ്ത ലക്ഷക്കണക്കിന് ആളുകൾക്ക് എന്ത് നഷ്ടപരിഹാരമാണ് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ ഉണ്ടാക്കി കൊടുത്തത്? ഈ മാഫിയ സംഘത്തിനെതിരെ നിലനിൽക്കുന്ന പറയുന്ന പലരെയും ഓരോ കേസുകളിൽ കുടുക്കി ജയിലിലടച്ചു. കെട്ടിക്കിടക്കുന്ന കോടതി നടപടികളുടെ കൂട്ടത്തിലേക്ക് എണ്ണം കൂട്ടാനുള്ള വക മാത്രം. ഇപ്പോൾ വാക്സിനേഷന് വേണ്ടി മുറവിളി കൂട്ടുന്ന മോഡേൺ സയൻസ് എന്നവകാശപ്പെടുന്നവരും ഭരണകർത്താക്കളും ഈ വാക്സിനേഷൻ എടുത്ത് അപകടത്തിൽപ്പെടുന്നവർക്ക് എന്ത് നഷ്ടപരിഹാരം നൽകും? നിർബന്ധമല്ല എന്ന വ്യാജേന നിർബന്ധമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ വാക്സിനേഷൻ നാളെ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞാൽ ഇതിനുവേണ്ടി മുടക്കിയ പണവും ആരോഗ്യവും മരിക്കുന്ന പാവപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും എന്ത് വിശദീകരണമാണ് നൽകാൻ കഴിയുക? Operation success but patient dead. ഈ ഒരൊറ്റ പാരഗ്രാഫ് മാത്രം മതി നമുക്ക് ഈ ഞങ്ങളന്ന് പറഞ്ഞത് സത്യമാണ് എന്ന് തെളിയിക്കുന്നത്. കുറഞ്ഞ കാലയളവിൽ കണ്ടുപിടിക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ സാധനം ഇവിടെ ഉപയോഗിച്ച് ട്രയൽ നടത്തുകയാണോ ആണോ ഈ നടത്തുകയാണോ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ജനങ്ങളെ ഗിനിപ്പന്നികളായാണോ കാണുന്നത്? ഈ സംശയം സ്വാഭാവികമല്ലേ? ആർക്കും ഉത്തരവാദിത്തമില്ലാത്ത ഈ വാക്സിനേഷന് വേണ്ടി പരസ്യം ചെയ്യുന്നതും ഇവിടുത്തെ പട്ടിണി പാവങ്ങൾ തരുന്ന നികുതി പണം ആണ് എന്നത് സൗകര്യപൂർവ്വം മറക്കരുത്. വാക്സിനേഷൻ എന്നത് ഒരു അന്ധവിശ്വാസമാണ്. നാളെ വന്നേക്കാം, അതിനൊരു പ്രതിവിധി. പണ്ട് ഇത് മന്ത്രിച്ച ചരട് കെട്ടലും കൂടോത്രവുമായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് കളിയാക്കുന്ന പണ്ടത്തെ മന്ത്രവാദത്തെ അല്ലെങ്കിൽ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് പുറന്തള്ളാൻ വേണ്ടിയിട്ട് വ്യഗ്രത കൊണ്ട് നിൽക്കുന്ന അന്ധവിശ്വാസപരമായിട്ടുള്ള ഈ എന്താണ് പറയുക, മന്ത്ര ചൊല്ലലും മറ്റും ഇതിനേക്കാളൊക്കെ എത്രയോ ഭേദമാണെന്നാണ് പറയുന്നത്. എന്തൊക്കെ പണ്ട് ഇത് മന്ത്രിച്ച ചരട് കെട്ടലും കൂടോത്രവുമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ശാസ്ത്രീയ അന്ധവിശ്വാസമായ വാക്സിനേഷനേക്കാൾ ഭേദം അതായിരുന്നു. കാരണം അതിൽ ശരീരത്തെ നശിപ്പിക്കുന്ന കെമിക്കലുകളോ കാലാന്തരത്തിൽ മാറാരോഗങ്ങളുണ്ടാക്കുന്ന വിഷങ്ങളോ ഇല്ല എന്നത് തന്നെ. ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ജീവിത രീതി, ആഹാര രീതി, ജോലി എന്നിങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നതിനാൽ എങ്ങനെയാണ് ഒരേ ചികിത്സാ രീതി ഏവർക്കും സുഖം നൽകും? അന്ധവിശ്വാസത്തിൽ ചോദ്യം ചെയ്യലിൽ എന്ത് പ്രസക്തി? നീട്ടുന്നില്ല. ഒരു രാജ്യത്തിൻ്റെ സമ്പത്ത് ആരോഗ്യമുള്ള ജനങ്ങളാണ്. വിദ്യാഭ്യാസം ജനതയ്ക്ക് ആവശ്യമുള്ള ഊർജമാണ്. തൊഴിൽ ജീവിതവും സംസ്കാരവുമാണ്. ഇതിനെയെല്ലാം മാസ്കിലും വിഷച്ചാരായത്തിലും തൊട്ടുകൂടായ്മയിലും ഒതുക്കി കിറ്റ് നൽകി എത്ര കാലം തളച്ചിടാൻ കഴിയും? ഈ കഴിഞ്ഞ ഇലക്ഷനിൽ കൊറോണ എന്ന മഹാമാരി ലീവെടുത്തു പോയതുപോലെയാണ്. മാസാമാസം ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥനോ രോഗം വന്നാൽ ചികിത്സയ്ക്ക് റീഇംബേഴ്സ്മെൻറ്റ് പറ്റുന്ന ഭരണവർഗം ഉൾപ്പെടെയുള്ളവർക്കോ ഞാൻ ഈ എഴുതിയത് ഉൾക്കൊള്ളാനാവില്ല. പക്ഷേ തുല്യനീതി, തുല്യ അവകാശം, 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് അവകാശപ്പെടുന്ന നീതിപീഠത്തിനും ഇത് മനസ്സിലാകാതെ വരുമോ? സാധാരണക്കാരൻ്റെ അവസാന ആശ്രയം എന്ന നിലയ്ക്കാണ് ഇത് നീതിപീഠത്തിന് മുന്നിൽ സമർപ്പിക്കുന്നത്. പ്രാർത്ഥനയാണ്, അവഗണിക്കരുത്. പ്രാർത്ഥനയാണ്, അവഗണിക്കരുത്. ഇതിനെക്കുറിച്ച് കോടതിക്ക് ബോധ്യപ്പെടുന്നു എങ്കിൽ എന്നെ പോലെയുള്ളവരുമായി യോജിച്ച് ഒരു സ്വതന്ത്രമായ അന്വേഷണത്തിന് സാഹചര്യമുണ്ടെങ്കിൽ അത് ചെയ്യണമെന്നും അടിയന്തരമായി ജനങ്ങളെ ഭയപ്പെടുത്തി ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള അലോപ്പതി വൈദ്യശാഖയുടെ ഇടപെടലുകൾക്ക് കടിഞ്ഞാണിടുകയും വേണം. വാക്സിനേഷൻ വരും വരായികളെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം എഫക്ട്സ് ആൻഡ് സൈഡ് എഫക്ട്സ് വിശ്വാസമുള്ളവർ എടുക്കട്ടെ, അല്ലാത്തവരെ വെറുതെ വിടണം. തൊഴിലെടുത്ത് ജീവിക്കാനുള്ള മൗലിക അവകാശം പുനഃസ്ഥാപിക്കണമെന്നും താല്പര്യപ്പെടുന്നു. ആരോഗ്യവും ജീവിതവും ഓരോരുത്തരുടെയും സ്വതന്ത്രമായ ഉത്തരവാദിത്തമാണ്. ഞാൻ ഇങ്ങനെ ഒരു കത്ത് ഹൈക്കോടതിക്ക് അയച്ചു. എനിക്ക് അവർ നീട്ടിക്കുറുക്കി ഒരു മറുപടി അയച്ചു തന്നു. എന്താണെന്നറിയോ? Inviting attention to the reference cited, I am to inform you that administrative intervention on the part of the High Court is not possible in the matter. Hence your petition in the High Court stands closed. അങ്ങനെ ഒരു കുറുകിയ മറുപടി അയച്ചു തന്ന് ഞാൻ അയച്ച സംഭവം വെറുതെ എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ സത്യത്തിൽ ഈ പറയുന്ന വാക്സിനേഷൻ ഇവിടെ നടപ്പാക്കിയതുകൊണ്ട് ലാഭം കിട്ടിയിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാനും. കാരണം ഞാനും ഒരു ചികിത്സകനാണല്ലോ, എനിക്കതിൻ്റെ ലാഭം കിട്ടിയിട്ടുണ്ട്. കുറേ പേര് ഹാർട്ട് അറ്റാക്ക്, അതേപോലെ തന്നെ ഈ നമ്മളുടെ സ്ട്രോക്ക് വന്നിട്ട് മറ്റേ എല്ലാ സ്ഥലത്തും പോയി ചികിത്സിച്ചിട്ട് കയ്യിലെ കാശും അവരുടെ ആരോഗ്യം എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം എൻ്റെ അടുത്ത് വരികയും അവസാനം അവർക്ക് ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത് തിരിച്ചുവിടാനും കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ഒരു എന്താ പറയുക പേഴ്സണലായിട്ടുള്ള നേട്ടം. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇത്തരം ചതിക്കുഴികളിൽ ചെന്ന് ചാടുന്നതിന് മുൻപ് ഒരല്പം യുക്തി, ബുദ്ധി ഇതൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടെങ്കിൽ ആ വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ പറയുക. കാരണം ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിരുന്നത് മത്സ്യം, മാംസം, മുട്ട ഇതായിരുന്നു, പാല് ഇതായിരുന്നു ഏറ്റവും നല്ല ആഹാരം, ആരോഗ്യം ഉണ്ടാക്കി തരുന്ന ആഹാരം എന്നാണ്. ഇന്നിപ്പോൾ അത് തിരുത്തി പറയുന്നു. പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളുമാണ് നമ്മളുടെ ആരോഗ്യത്തിൻ്റെ ഉറവിടം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് നാളെ തെറ്റാണെന്നും നാളെ ചെയ്യുന്ന കാര്യങ്ങൾ പലതും മറ്റന്നാളേക്ക് അത് ശരിയല്ല എന്നും ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് ഒരു ശാസ്ത്രശാഖ നമ്മളുടെ നാട്ടിൽ നിലവിലുണ്ട്. നമ്മളത് പഠിക്കുന്നുവെങ്കിൽ അത് പൂർണ്ണമായിട്ടും അന്ധവിശ്വാസമാണ്, തെറ്റാണ്. ഇത് പറയാനുള്ള ആർജവമുള്ള ആണുങ്ങൾ ഇവിടെ ഉണ്ട് എന്നുകൂടി തിരിച്ചറിയുക. ഞങ്ങളെപ്പോലുള്ളവർക്ക് പേടിയൊന്നുമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞ് പേടിപ്പെടുത്തിയാലും എത്ര തന്നെ ഞങ്ങളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചാലും ഇന്ന് ഞാനാണെന്നുണ്ടെങ്കിൽ എന്നെ നശിപ്പിച്ചാൽ വേറൊരു നാവ് ഇതിനു വേണ്ടിയിട്ട് ഉയരും എന്നുള്ള സത്യം മനസ്സിലാക്കുക. ഞങ്ങൾക്ക് പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും, ചെയ്യാനുള്ളത് ചെയ്യുക തന്നെ ചെയ്യും. ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് മനുഷ്യരാശിയെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഈ അധമ ശക്തികൾക്കെതിരെ ശക്തമായ രീതിയിൽ പോരാടണം. നിങ്ങളെ വാക്സിനേഷൻ എടുപ്പിച്ച ഈ ആശാ വർക്കർമാരോടും അതേപോലെ തന്നെ നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരോടും അതിനുവേണ്ടി അതിന് കൂട്ടുനിന്ന അലോപ്പതി വൈദ്യശാസ്ത്രത്തെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് സംജാതമായിട്ടുള്ളത്. അത് നിങ്ങൾ ശക്തമായ രീതിയിൽ ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ നട്ടെല്ലില്ലാത്ത ജീവികളാണ് നിങ്ങളെന്ന് പറയേണ്ടി വരും. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഈ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഞാൻ പലപ്പോഴും പല വീഡിയോകൾ ഇറക്കിയിട്ടുണ്ട് യൂട്യൂബിൽ. ആ വീഡിയോകളിൽ പലതും തന്നെ യൂട്യൂബ് എടുത്ത് കളഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരാണെന്നുണ്ടെങ്കിലും നിങ്ങളിത് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കുക. ഞാൻ പറഞ്ഞു എന്നതിന് തെളിവായിട്ട്. ഒരുപക്ഷെ നാളെ ഇത് പറയാൻ ഞാനോ എൻ്റെ നാവോ ഉണ്ടായി എന്ന് വരില്ല എന്ന് പറഞ്ഞാലും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇത്തരം അസത്യങ്ങൾക്കെതിരെ, അധർമ്മങ്ങൾക്കെതിരെ, അനീതിക്കെതിരെ പോരാടുക തന്നെ ചെയ്യും. അതിനോടൊപ്പം എന്നോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്ക് ചേരാമെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ ഭൂമുഖത്ത് ജീവിക്കാൻ നമുക്ക് വളരെ കുറച്ച് സംഗതികൾ ആവശ്യമുള്ളൂ. ശുദ്ധമായ ജലം, ശുദ്ധമായ വായു, ശുദ്ധമായ ആഹാരം, അതേപോലെ തന്നെ വൃത്തിയായി വിശ്രമിക്കാനുള്ള ഒരു സ്ഥലവും, ഇത്രയുമാണ് നമുക്ക് ആവശ്യമുള്ളത്. അതുപോലും നഷ്ടപ്പെടുത്താൻ വേണ്ടി വെമ്പൽ കൊള്ളു നിൽക്കുന്ന മൾട്ടിനാഷണൽ കമ്പനികൾക്കെതിരെ ഇനിയെങ്കിലും ഇനിയെങ്കിലും നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞാൽ അടുത്ത തലമുറ ഇല്ലാതായി തീരും എന്ന് മാത്രമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് അവകാശപ്പെടുന്നത്. നന്ദി, നമസ്കാരം.